നമസ്തേ. നമ്മൾ ഭാരതപര്യടനത്തിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അർജുന വിഷാദയോഗം എന്ന് പറയുന്ന ലേഖനമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ലേഖനങ്ങളിലൊന്നാണ് അർജുന വിഷാദയോഗം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ച് പേരെങ്കിലും സ്കൂളിൽ, അതായത് വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം എന്ന് തുടങ്ങുന്ന പിന്നെ കിളിപ്പാട്ടിൻ്റെ ഭാഗം പഠിച്ചിട്ട്, അധ്യാത്മരാമായണം കിളിപ്പാട്ട് ലക്ഷ്മണോപദേശം എന്ന് പറയുന്ന ഭാഗം പഠിച്ചിട്ടുള്ള, 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളവരുടെ എല്ലാ ടെക്സ്റ്റിലെ ഈ അർജുന വിഷാദയോഗവും പഠിക്കാനുണ്ടായിരുന്നു. കുട്ടിക്കൃഷ്ണമാരാരുടെ ഈ ലേഖനവും പഠിക്കാനുണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ വായിക്കട്ടെ. പാണ്ഡവന്മാർക്ക് നിഷ്കണ്ടകമായ രാജ്യാധിപത്യം കൈവന്നു. അഭിമന്യു പുത്രനായി ഒരു വംശാങ്കുരവും ഒരുവിധം ചത്ത് ജീവിച്ചും കൊണ്ട് ജനിച്ചു. ചത്ത് ജീവിച്ചും കൊണ്ട് ജനിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇവൻ ജനിക്കരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടാണ് അശ്വത്ഥാമാവ് അവൻ്റെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് പിന്നെ എന്താണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കും എന്ന് പറഞ്ഞതൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. അതാണ്, അതുകൊണ്ടാണ് ഈ ചത്ത് ജീവിച്ചും കൊണ്ട് ജനിച്ചു. ജ്ഞാതിവധ വിഷണ്ണനായ യുധിഷ്ഠിരൻ വ്യാസോപദേശമനുസരിച്ച് പാപപരിഹാരാർത്ഥം അശ്വമേധം യജിപ്പാൻ നിശ്ചയിച്ചു. അശ്വമേധയാഗം ചെയ്യാൻ തീരുമാനിച്ചു. ഇത്രയും ബന്ധുക്കളെ ജ്ഞാതിവധം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഇനി രാജാക്കന്മാരെ കടന്നാക്രമിച്ച് ധനം സമ്പാദിച്ചുകൂടാ എന്ന് വെച്ച് പണ്ട് മരുത്തൻ നിക്ഷേപിച്ച് വെച്ചിരുന്ന ധനമെടുത്താണ് ഒരുക്കം കൂട്ടിയത്. ഈ മരുത്തൻ എന്ന് പറയുന്നത് ഉഗ്രസേനൻ എന്ന് പറയുന്ന രാജാവ് മരുത്തൻ്റെ പുനർജന്മമാണെന്നാണ് കരുതുന്നത്. അത് കൃതയുഗത്തിൽ ജീവിച്ചിരുന്ന സൂര്യവംശത്തിൽപ്പെട്ട ഒരു രാജാവായിരുന്നു മരുത്തൻ എന്ന് പറയുന്നത്. അദ്ദേഹം ധാരാളം ധനം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ധനം എടുത്തിട്ടാണ് ഒരുക്കം കൂട്ടിയത്. വിധിപ്രകാരം മേധ്യാശ്വത്തെ ഭൂപ്രദക്ഷിണത്തിന് വിട്ടു. വ്യാസൻ നിർദ്ദേശിച്ചതനുസരിച്ച് അഭിമന്യു പിതാവായ അർജുനനാണ് അശ്വരക്ഷിതാവായി പുറപ്പെട്ടത്. വമ്പിച്ചൊരു ക്ഷത്രഹിംസ കഴിഞ്ഞിരിക്കയാൽ ഇനി ഈ അശ്വത്തെ തടഞ്ഞേക്കാവുന്ന ക്ഷത്രിയന്മാരെ ഹിംസിക്കാതെ വഴിപ്പെടുത്താൻ നോക്കണമെന്ന് ധർമ്മപുത്രർ ഉപദേശിച്ചിരുന്നു. എങ്കിലും ഭാരതയുദ്ധത്തിൽ വധിക്കപ്പെട്ട രാജാക്കന്മാരുടെ പുത്രപൗത്രന്മാർ പലരും അതാത് നാട്ടിൽ വെച്ച് തീവ്രമായി എതിർത്തതിനാൽ അർജുനന് കുറേയൊക്കെ ഹിംസ ചെയ്യേണ്ടതായി തന്നെ വന്നു. എല്ലാവരും അങ്ങ് വിട്ടുകൊടുത്തൊന്നുമില്ല, കുറച്ച് പേരൊക്കെ എതിർത്തു. അതാണ്. അങ്ങനെ യാഗാശ്വം സൈന്ധവ രാജ്യത്തെത്തി. സൈന്ധവ രാജ്യം എന്ന് പറഞ്ഞാൽ ജയദ്രഥൻ്റെ രാജ്യമാണ് കേട്ടോ. ദുശളയുടെ ഭർത്താവ്, അതായത് 101 പേരുടെ ഒരേ ഒരു, നൂറ്റവരുടെ ഒരേ ഒരു പെങ്ങളായ, 105 പേരുടെ ഒരേ ഒരു പെങ്ങളായ ദുശളയുടെ ഭർത്താവിൻ്റെ രാജ്യം. നൂറ്റവരുടെ സഹോദരിയായ ദുശളയെ വേട്ട ജയദ്രഥൻ്റെ രാജ്യമാണത്. ആ ജയദ്രഥൻ അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ കൊടും കൊലയ്ക്ക് സഹായിച്ചതും പകരം അർജുനൻ നാളെ സൂര്യാസ്തമയത്തിന് മുമ്പ് ഞാനവനെ കൊല്ലുമെന്ന് പ്രതിജ്ഞ ചെയ്ത് അന്ന് സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ കൊന്നത് ഭാരതയുദ്ധകഥയിലെ രോമഹർഷണമായ സന്ദർഭങ്ങളിലൊന്നത്രേ. ആ ജയദ്രഥൻ്റെ മകനായ സുരഥൻ ആണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. ആ രോമഹർഷണമായ പിതൃവധം കേട്ട് വിഷണ്ണനായിരുന്ന അയാൾ ആ പിതൃഘാതി ഇപ്പോൾ യാഗാശ്വമായി തൻ്റെ നാട്ടിലേക്ക് വരുന്നു എന്ന് കേട്ട നടുക്കത്തിൽ പെട്ടെന്ന് വീണ് മരിച്ചുപോയി. ഒന്നാലോചിച്ച്, സ്വന്തം അമ്മാവനാണ്, വല്യച്ഛൻ ചെറിയച്ഛൻ്റെ മക്കളാണെങ്കിൽ പോലും സ്വന്തം അമ്മാവൻ്റെ അമ്മാവനാണ്, സുരഥൻ്റെ അമ്മാവനാണ്. ജയദ്രഥൻ്റെ മകൻ, അതായത് ദുശ്ശളയുടെ മകനാണ് സുരഥൻ. സുരഥൻ്റെ അമ്മാവനാണല്ലോ ദുശ്ശളയുടെ സഹോദരനായ അർജുനൻ. അമ്മാവൻ്റെ വരവ് കേട്ട് ഭയന്ന് മരിച്ചുപോയി സുരഥൻ. അതാണ് ആ പിതൃഘാതി ഇപ്പോൾ യാഗാശ്വവുമായി തൻ്റെ നാട്ടിൽ വന്നു കയറിയിരിക്കുന്നു എന്ന കേട്ട നടുക്കത്തിൽ പെട്ടെന്ന് വീണ് മരിച്ചുപോയി. അതാണ്. സർവഥാ പകമുഴുത്ത സൈന്ധവ വീരന്മാർ അർജുനനെ വീറോടെ എതിർത്തു. അവർ പലവട്ടം അർജുനനാൽ തോൽപ്പിക്കപ്പെട്ടു. പിൻവാങ്ങുകയും വീണ്ടും കോലാഹലത്തോടെ ഏറ്റെതിർക്കുകയും ചെയ്തു. അർജുനൻ തുലോം അവശനായിപ്പോയി. ഒടുക്കം ദേവന്മാരും ഋഷിമാരും ചെയ്ത ശാന്തി ജപങ്ങൾ കൊണ്ട് ഗാണ്ഡീവധന്വാവ് തന്നെ ജയം നേടി. അവസാനം അർജുനൻ തന്നെ ജയിച്ചു, കുറച്ച് ബുദ്ധിമുട്ടെങ്കിലും. അങ്ങനെ വിജയിച്ചരുളുന്ന അർജുനൻ്റെ അടുക്കലേക്കതാ പെരുമുറ കരഞ്ഞും കൊണ്ട് ഒരു സ്ത്രീ വരുന്നു. ദുശ്ശള, നൂറ്റവരുടെ ഏക സഹോദരി. അവളുടെ കയ്യിലൊരു പിഞ്ചു കുട്ടിയുമുണ്ട്. അവളുടെ പേരക്കുട്ടി, സുരഥൻ്റെ സീമന്തപുത്രൻ. അർജുനൻ വില്ല് വെച്ച് ദൈന്യത്തിൽ തലകുനിച്ച് സഹോദരിയോട് എന്തു വേണമെന്ന് ചോദിച്ചു. അവൾ തൻ്റെ പിഞ്ചു പൈതലിന്, മുത്തച്ഛനും അച്ഛനും മരിച്ചുപോയ അനാഥാത്മാവിന് അഭയം യാചിപ്പാൻ വന്നിരിക്കുകയാണ്. തൻ്റെ സഹോദരന്മാരെയും ഭർത്താവിനെയും കൊന്നതിനെപ്പറ്റി അവൾക്കൊന്നും മറുത്തു പറയാനില്ല. അനാര്യരും അപനയക്കാരുമായ അവരുടെ അപരാധമെല്ലാം മറന്ന് തന്നോടും അപ്പോൾ മരിച്ചുപോയ തൻ്റെ പുത്രനോടും ദയ തോന്നി ആ കൈക്കുഞ്ഞിൻ്റെ നേർക്ക് ആയിടെ ജനിച്ച അഭിമന്യു പുത്രൻ്റെ നേർക്കെന്ന പോലെ ദയ വേണമേ എന്നവൾ കേണപേക്ഷിച്ചു. അതാണ് ഏറ്റവും ദയനീയമായ ഒരു സംഭവം. ഈ ഘട്ടത്തിൽ ഈ സെൻറ്റൻസ് ചോദിക്കാവുന്നതാണ് കേട്ടോ പരീക്ഷയ്ക്ക്. ഈ ഘട്ടത്തിൽ, ഏത് ഘട്ടത്തിലെന്ന് നമ്മൾ അറിയണം, എന്നാലേ നമുക്കതിൻ്റെ കൃത്യമായ ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. ഈ ഘട്ടത്തിൽ മുള്ളിലവിൻ തടി പോലെ അനേകായിരം കൂരാണികൾ എഴുന്നു നിൽക്കുന്ന ഒരു ആയുധം കൊണ്ട് നെഞ്ചിൽ ആഞ്ഞടിക്കപ്പെട്ടാലത്തെ പോലെ അർജുനൻ്റെ ഹൃദയത്തിലുണ്ടാകുന്ന ചിന്താവ്യഥകളെപ്പറ്റി ആലോചിച്ച് നോക്കൂ. മുള്ളിലവ് അറിയാലോ, നിറയെ മുള്ളുള്ള ഒരു മരമാണ്. ആ മരത്തിൻ്റെ തടി കൊണ്ട് ആഞ്ഞടിച്ചാലെന്ന വണ്ണം അർജുനൻ്റെ ഹൃദയത്തിൽ കൂരാണി തറയ്ക്കുന്നത് പോലെ വേദനയുണ്ടായി. ഏതൊരു മനുഷ്യനും തൻ്റേതിനേക്കാൾ എളിയ സ്ഥിതിയിലായിപ്പോയൊരു സഹോദരിയെ, അതും സ്ത്രീത്വത്തിൻ്റെ ഏകഭൂഷണമായ ഒരു ഇളം കുഞ്ഞോടുകൂടി കണ്ടുമുട്ടേണ്ടി വരിക എന്നത് ഹൃദയഭേദകമാണ്. അവൾക്കാ നില വന്നുപെട്ടത് തൻ്റെ കൈകൊണ്ട് കൂടിയാണെങ്കിലോ?
ഇവിടെ തങ്ങൾ ക്ഷത്രിയർക്ക് പ്രാപിക്കാവുന്ന പരമോന്നത പദവിയിലെത്തിയിരിക്കുന്നു. അതിലെത്തുവാൻ വേണ്ടി തങ്ങൾ ചെയ്ത വീരകർമ്മങ്ങളുടെ ഫലമായാണ് ഇന്ന് ഈ സഹോദരി കേവലം അനാഥയായി വെറും പിച്ചക്കാരിയെപ്പോലെ തൻ്റെ മുമ്പിൽ വന്ന് കേഴുന്നത്. ദുശളയ്ക്ക് സംഭവിച്ച ഈ അപകടത്തിൻ്റെ അല്ലെങ്കിൽ ഈ ആപത്തിൻ്റെ മുഴുവൻ കാരണക്കാരും തങ്ങളാണ് എന്ന് അർജുനനറിയാം. ഇവളോ തങ്ങൾ ഉൾപ്പെടെ 105 കൗരവ സഹോദരന്മാർക്കെല്ലാം കൂടിയുള്ള ഒരേ ഒരു സഹോദരി, 105 പേരുടെ ഒരേ ഒരു സഹോദരി. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചുപോയ തങ്ങൾക്ക് പിന്നീട് വേണ്ട എല്ലാ പിതൃകർത്തവ്യവും വാത്സല്യത്തോടു കൂടി തന്നെ അനുഷ്ഠിച്ചു പോന്ന ധൃതരാഷ്ട്രരുടെ ഏകപുത്രി. സ്വന്തം ഔരസപുത്രന്മാരോട്, സ്വന്തം ഗർഭത്തിൽ നിന്നുണ്ടായ പുത്രന്മാരോട്, ഉരസിൽ നിന്നുണ്ടായ പുത്രന്മാരോട് അവർ ദുർബുദ്ധികളായാലും കുറച്ചധികം വാത്സല്യം കൊള്ളുക എന്ന മനുഷ്യസാധാരണമായൊരു പ്രമാദം, ഒരു തെറ്റു മാത്രമേ ആ അന്ധവൃദ്ധന് പറ്റിപ്പോയിട്ടുള്ളൂ. ധൃതരാഷ്ട്രർക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് സ്വന്തം മക്കളോട്, സ്വന്തം ഔരസപുത്രന്മാരോട് കുറച്ചധികം വാത്സല്യമുണ്ടായിപ്പോയി എന്നാണ്. അവർ കൊള്ളരുതാത്തവരാണെങ്കിൽ പോലും കുറച്ചധികം വാത്സല്യം അദ്ദേഹത്തിനുണ്ടായിപ്പോയി എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുക. അമ്മയായ ഗാന്ധാരിയാകട്ടെ ആ അന്ധമായ വാത്സല്യം പോലും തീണ്ടിയിരുന്നില്ല താനും. ഗാന്ധാരിക്ക് അങ്ങനെ ഒരു വാത്സല്യം പോലും ഉണ്ടായിരുന്നില്ല. ഐശ്വര്യലോഭത്താൽ അധർമ്മം ചെയ്ത് അപായമടഞ്ഞ 100 സഹോദരന്മാരിൽ ഒരുവനെങ്കിലും ഇന്ന് ജീവനോടുകൂടി ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ സ്വസഹോദരിയുടെ ഈ നില കണ്ട് പൊറുക്കുമായിരുന്നുവോ? ഈ 100 പേരും മരിച്ചുപോയല്ലോ യുദ്ധത്തിൽ, ഇതിൽ ഒരാളെങ്കിലും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം സഹോദരിയുടെ ദയനീയ സ്ഥിതി കണ്ട് സഹിക്കാൻ പറ്റുമായിരുന്നു അവർക്ക്? അല്ലെങ്കിൽ അവരെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കി തങ്ങളിപ്പോൾ നേടിയ ഈ ഐശ്വര്യമാകെ ഇവളുടെ കാൽക്കൽ അടിയറ വെച്ചാൽ കൂടി ആ അധർമ്മത്തിന് പരിഹാരമാകുമോ? ഭർത്താവിനെ കൊന്നു, സഹോദരന്മാരെ കൊന്നു, ഇപ്പതാ മകൻ ഭയന്ന് മരിച്ചു. അപ്പോൾ ഏക സഹോദരി, 105 പേരുടെ ഏക സഹോദരി, അവരുടെ അച്ഛനും അമ്മയുമാണ് തങ്ങളെ സംരക്ഷിച്ചത്. തങ്ങളുടെ അച്ഛൻ്റെ മരണശേഷം അവളോടാണ് തങ്ങൾ ഈ അന്യായം കാണിച്ചത്. അതാണ് അർജുനൻ്റെ ഉള്ളിലുണ്ടായ ഏറ്റവും വലിയ വിഷാദം. അതാണ്. നോക്കൂ, അവളുടെ ആങ്ങളമാർ ചിലർ അവരുടെ സഹോദരിയെ, അവരുടെ ഒരു സഹോദരിയെ, അതായത് അവളുടെ ആങ്ങളമാരും ഒട്ടും മോശക്കാരായിരുന്നില്ല, അവരുടെ ഒരു സഹോദരി, അതായത് പാഞ്ചാലിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, തങ്ങളുടെ ധർമ്മപത്നിയായ പാഞ്ചാലിയെ നിറഞ്ഞ രാജസദസ്സിലേക്ക് വലിച്ചിഴച്ച് അപമാനിക്കുകയുണ്ടായി. അന്നത് നടന്നത് ലോകൈക വീരന്മാരായ തങ്ങളുടെ കൺമുമ്പിൽ വെച്ചാണ്. വേണമെങ്കിൽ തങ്ങൾക്കതിനെ തടയാമായിരുന്നു. ഇന്ന് ഈ സഹോദരിയെ തങ്ങൾ വരുത്തിവെച്ച ഈ ദീനാവസ്ഥയിൽ നിന്ന് കരകയറ്റുവാൻ ആ നൂറ്റുവരെവിടെ? ജയദ്രഥനെവിടെ? സുരഥനെവിടെ? അന്നാ സദസ്സിൽ വെച്ച് സുയോധനനും തൽപക്ഷപാതികൾക്കും തോന്നേണ്ടിയിരുന്ന ലജ്ജ ഇന്നിപ്പോൾ തനിക്കും തോന്നാതെ പോകുമോ? അതാണ്. അതായത് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ഭർത്താക്കന്മാരായ തങ്ങൾ 5 പേരവിടെ നോക്കി നിൽക്കുമ്പോഴാണത് ചെയ്തത്. തങ്ങൾക്ക് വേണമെങ്കിൽ തടയാമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ ഒരു സഹോദരനില്ല, ഭർത്താവില്ല, മകനില്ല. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് തോന്നേണ്ടിയിരുന്ന ആ ധർമ്മബോധവും ലജ്ജയും തങ്ങൾക്കും ഇപ്പോൾ തോന്നേണ്ടതല്ലേ എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. ഇവളുടെ ഭർത്താവ് തൻ്റെ പ്രേമഭാജനമായ സുഭദ്രയിലുണ്ടായ ഏകപുത്രൻ്റെ, ആ ആത്മാനുരൂപനായ കൊച്ചുവീരൻ്റെ കൊടും കൊലയിൽ പങ്കുകൊണ്ടവനാണ്. അതിനെ താൻ വീരോചിതമായി പകരം വീട്ടുകയും ചെയ്തു. അതിനുമേൽ അയാളുടെ പുത്രനെ ചെന്ന് പേടിപ്പിച്ചു കൊല്ലുക എന്നത് ആർക്കുചിതമാണ്? താൻ സ്വപ്നേപി വിചാരിക്കാതെയാണെങ്കിലും തൻ്റെ പ്രവൃത്തിയുടെ ഫലം ഒടുവിൽ അങ്ങനെയാണല്ലോ വന്നുകൂടിയത്. അമ്മാവനെ പേടിച്ച് മരിച്ചുപോയ ആ മരുമകൻ്റെ അമ്മയാണ് ഇപ്പോൾ ഒരപേക്ഷയുമായി ആങ്ങളയായ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എന്തപേക്ഷ? ഒന്നും തിരിയാറായിട്ടില്ലാത്ത, മുലകുടി മാറാത്ത ഒരു ഓമനക്കിടാവിൻ്റെ, സർവസ്വവും നശിച്ച ഒരു സ്ത്രീയുടെ ഒരേ ഒരു ആശാങ്കുരത്തിൻ്റെ ജീവനെ വിട്ടുതരേണേയെന്ന്. നേരിട്ട് നിന്ന് പടവെട്ടുന്ന ശത്രുവിന് വല്ല ക്ഷീണവും തട്ടിയതായി കണ്ടാൽ അയാളെ അനുകമ്പാപൂർവം വിട്ടയക്കുന്ന വീരധർമ്മത്തിനു മുന്നിൽ ഇങ്ങനെ ഒരു എളിയ അപേക്ഷ വരാനിടയായി എന്നതിനേക്കാൾ അവമാനകരമായി ലോകത്ത് മറ്റെന്തുണ്ട്? അപ്പോൾ തങ്ങളെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഒരാളിനൊരു ക്ഷീണം തട്ടിയാൽ പോലും അയാളെ വെറുതെ വിടുക എന്നുള്ളതാണ് ധർമ്മയുദ്ധം. അങ്ങനെ ധർമ്മയുദ്ധം ചെയ്യേണ്ടിയിരുന്ന തങ്ങളുടെ മുന്നിലേക്കാണ് ഇത്തരമൊരു എളിയ അപേക്ഷയുമായിട്ട് ദയനീയമായ ഒരു അവസ്ഥയിൽ ഒരു സ്ത്രീ വന്ന് നിൽക്കുന്നത്. ഇതിൻവിധം അർജുനനുണ്ടാകാവുന്ന വിഷാദ ചിന്തകളെ ഓരോന്നായി കാര്യകാരണ സഹിതം വിടർത്തി പറയുമ്പോൾ ആ സന്ദർഭങ്ങളുടെ ഗൗരവം ശിഥിലമായി പോകുന്നു. ഈ പേർത്തു കാണിച്ച ചിന്തകളെയെല്ലാം കൂടി ഇടതിങ്ങി ഒറ്റയടിക്ക് ഒരാളുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറിയാലത്തെ ഭയങ്കരത ഓർത്തു നോക്കൂ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പറയുമ്പോൾ നമുക്ക് തോന്നുന്ന പോലല്ല അർജുനൻ അപ്പോൾ തോന്നുന്ന വികാരം. അർജുനൻ വല്ലാത്തൊരു സംഘർഷത്തിൽ ആ സമയത്ത് പെട്ടുപോയി. മനുഷ്യനെ നേരിടുന്ന ഇത്തരം ഉത്കടക്ഷോഭങ്ങളുടെ മുമ്പിൽപ്പെട്ടാൽ അവൻ്റെ വിദഗ്ധമായ ഭാഷ എത്രമാത്രം തുച്ഛമാണെന്ന് നാം ഇവിടെ കാണുന്നു. ഭാഷയിൽ വരാവുന്ന ഈ ശിഥിലീഭാവത്തെ കണ്ടറിഞ്ഞിട്ട് തന്നെയാവണം വ്യാസൻ അർജുനൻ്റെ അപ്പോഴത്തെ ഹൃദയാവസ്ഥയെ അർത്ഥഗർഭമായ 6-7 വാക്കുകൾ കൊണ്ട് സൂചിപ്പിച്ചു നിർത്തിയത്. ഓരോ സന്ദർഭത്തിലും കഥാപാത്രങ്ങളെ കൊണ്ട് വേണ്ടുവോളമോ വേണ്ടതിലധികമോ സംസാരിപ്പിക്കുന്ന ആ ഋഷികവി ഇവിടെ അർജുനൻ ദുശളയോട് സാന്ത്വം പറഞ്ഞതെങ്ങനെയെന്ന് വിസ്തരിക്കാതെ മേൽക്കാണിച്ച വിധം വിഷാദദന്തുരമായൊരു ഘട്ടമാണ് താൻ സൃഷ്ടിച്ചതെന്ന ഭാവമേയില്ലാതെ കഥാന്തരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്തത്. പലപാട് ആശ്വസിപ്പിച്ച് ആലിംഗനം ചെയ്തിട്ട് എന്ന് മാത്രം പറഞ്ഞ് ചുരുക്കിക്കൊണ്ട് അദ്ദേഹം കഥാന്തരത്തിലേക്ക് പ്രവേശിച്ചു. കഥ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. വലിച്ചു നീട്ടി ആ വളരെ വിഷാദമഗ്നമായ ആ അന്തരീക്ഷത്തെ വലിച്ചു നീട്ടി പറയാൻ അദ്ദേഹം തയ്യാറായില്ല. പലപാട് ആശ്വസിപ്പിച്ച് ആലിംഗനം ചെയ്ത് എന്ന് സംക്ഷേപിച്ചങ്ങ് പറഞ്ഞു. അർജുനനെ ഈ വിഷാദക്കയത്തിൽ നിന്ന് കരകയറ്റുവാൻ പണ്ട് കേട്ട ഈ ഭാഗവും വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അർജുനനെ ഈ വിഷാദക്കയത്തിൽ നിന്ന് കരകയറ്റുവാൻ പണ്ടു കേട്ട ഭഗവത്ഗീതോപനിഷത്തിലെ വല്ല സൂക്തങ്ങളും സഹായിച്ചിരിക്കുമോ? ഇല്ല. ഗീതോപദേശങ്ങളുടെ പരാജയസ്ഥാനമാണിത്. ഏത് അതുപോലെ തന്നെ ഇത് ഗീതാകർത്താവിൻ്റെ വിജയസ്ഥാനവുമാണ്. അതായത് വ്യാസൻ വിജയിച്ച സ്ഥലവും ഗീതോപദേശങ്ങൾ പരാജയപ്പെട്ടു പോയ സ്ഥലവുമാണിത് എന്നാണ്. ഏത് ഭഗവത് വചനാമൃതത്താലും പരിഹരിക്കപ്പെടാവുന്നവയല്ല, ഏത് ഭഗവത് വചനാമൃതത്താലും പരിഹരിക്കപ്പെടാവുന്നവയല്ല ജീവിതമേൽപ്പിക്കുന്ന യാതനകൾ എന്ന പരമാർത്ഥത്തെ ഉദാഹരിക്കുകയാണല്ലോ അദ്ദേഹം ഇവിടെ ചെയ്തത്. ഏത് ഭഗവത് വചനാമൃതത്താലും പരിഹരിക്കപ്പെടാവുന്നവയല്ല ജീവിതമേൽപ്പിക്കുന്ന യാതനകൾ എന്ന പരമാർത്ഥത്തെ ഉദാഹരിക്കുകയാണല്ലോ അദ്ദേഹം ഇവിടെ ചെയ്തത്. ഇത് ഭഗവത്ഗീതയുടെ പരാജയസ്ഥാനവും ഗീതാകർത്താവിൻ്റെ വിജയസ്ഥാനവുമാണ് എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നത്. വ്യാസൻ അവിടെ വിജയിച്ചിരിക്കുന്നു. ഏത് ഭഗവത് വചനാമൃതത്താലും ചില സന്ദർഭങ്ങൾക്കൊരാശ്വാസമുണ്ടാക്കാൻ സാധിക്കില്ല, പരാജയപ്പെട്ടു പോകുമെന്നാണ്. ഭാരതകഥയുടെ അവസാനം അഗാധമായ വിഷാദത്തിലാണ്. യുദ്ധത്തിന് ശേഷമുള്ള എല്ലാ സംഭവങ്ങളും അതിനെ വളർത്തിക്കൊണ്ടുവരികയേ ചെയ്തിട്ടുള്ളൂ. പടക്കളത്തിൽ ഒടുക്കം വീഴ്ത്തപ്പെട്ട ദുര്യോധനന് അവിടെ വെച്ച് തന്നെ ദേവലോക പൂജ ലഭിച്ചത് കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയതാണ്. താൻ മിനക്കെട്ട് കൊല്ലിച്ച കർണൻ, അതാണ് ഏറ്റവും വലിയ വിഷാദത്തിൻ്റെ ഒരു അവസ്ഥ അതായിരുന്നു. താൻ മിനക്കെട്ട് കൊല്ലിച്ച കർണൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്നറിഞ്ഞത് മുതൽ യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം ആ വിഷാദാത്മകത വളർന്നു വളർന്നു വന്നു. ആ യുധിഷ്ഠിരൻ ഈ കർണനെ കൊന്നില്ല. 17-ാം ദിവസത്തെ യുദ്ധത്തിൽ കർണനെ തോൽപ്പിക്കാൻ അർജുനന് പറ്റിയില്ല എന്ന് കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇതിൽ തന്നെ ഒരു അധ്യായമുണ്ട്, സഹോദരന്മാർ തമ്മിലെന്നുള്ള അധ്യായത്തിൽ ലേഖനത്തിൽ നമ്മൾ കണ്ടാണ്. അർജുനനും കൃഷ്ണനും കർണനെ തോൽപ്പിക്കാൻ സാധിക്കാതെയാണ് വന്നിരിക്കുന്നത് എന്നറിഞ്ഞിട്ട് നീ അഞ്ചാം മാസത്തിൽ ഗർഭത്തിൽ വെച്ച്, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് അഞ്ചാം മാസത്തിൽ അലസിപ്പോവുകയോ മറ്റു വല്ലത് സംഭവിക്കുകയോ ചെയ്തപ്പോൾ ഞാൻ ഇത്ര ദുഃഖിക്കുമായിരുന്നില്ല എന്ന് ഏറ്റവും ചപലമായ വാക്കുകൾ പറഞ്ഞ ആളാണ് യുധിഷ്ഠിരൻ. അത്രമാത്രം കർണനെ അദ്ദേഹം ഭയപ്പെട്ടു.
കർണനെ പ്രതിസ്മൃതി എന്ന് പറയുന്ന മന്ത്രം തന്നെ അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടന്നത് അദ്ദേഹത്തിന് വ്യാസൻ ഉപദേശിച്ചു കൊടുത്ത് കർണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയേറെ താൻ ഭയപ്പെട്ടത് തൻ്റെ മൂത്ത ജ്യേഷ്ഠനെയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തെ എത്രമാത്രം ദുഃഖിക്കുന്നുണ്ടായിരിക്കും. കർണൻ മരിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആൾ ധർമ്മപുത്രരാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ പരിണാമം എന്ന് പറയുന്ന അനന്തരഫലം എന്ന് പറയുന്ന കഠിനമായ വിഷാദമായിരുന്നു എന്നാണ്. യുധിഷ്ഠിരനെ സംബന്ധിച്ചിടത്തോളം ആ വിഷാദാത്മകത വളർന്ന് വളർന്ന് വന്നു. കൃഷ്ണൻ ഒരിക്കൽ യുധിഷ്ഠിരനോട് തന്നെ പറഞ്ഞതുപോലെ അമ്പുകൾക്കോ ഭൃത്യന്മാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ചെയ്യാനില്ലാതെ താൻ ഒറ്റയ്ക്ക് തന്നെ നിന്ന് പൊരുതേണ്ടുന്ന ഒരു യുദ്ധമാണ് ഇതെന്ന് പറയുന്നത്. ഇത്തരം സംഘർഷാവസ്ഥ എന്ന് പറഞ്ഞാൽ അമ്പുകൾക്കോ ഭൃത്യന്മാർക്കോ സഹോദരന്മാർക്കോ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റില്ല. ജീവിതത്തിലെ ചില സന്ദർഭങ്ങളിൽ, ചില സംഘർഷങ്ങളിൽ നമ്മൾ പെട്ടുപോയാൽ നമ്മൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരിക്കും, ഒരുപാട് ആയുധങ്ങളുണ്ടായിരിക്കും, ഒരുപാട് പണമുണ്ടായിരിക്കും, ഒരുപാട് സമ്പത്തുണ്ടായിരിക്കും. പക്ഷേ ജീവിതത്തിലെ ചില സംഘർഷങ്ങളിൽ നമ്മൾ പെട്ടുപോയതിനാർക്കും നമ്മളെ സഹായിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതാണ് അമ്പുകൾക്കോ ഭൃത്യന്മാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ചെയ്യാനില്ലാതെ താൻ ഒറ്റയ്ക്ക് തന്നെ നിന്ന് പൊരുതേണ്ടുന്ന ഒരു യുദ്ധമാണ് ജീവിതം എന്ന് പറയുന്നത്. ഒന്നും ചെയ്യാനില്ല നമുക്ക്. അതാണ് അദ്ദേഹത്തിനപ്പോൾ ആരംഭിച്ചത്. പിന്നീട് പ്രസ്തുതമായ അശ്വമേധം കെങ്കേയമായി നിറവേറ്റിയതിന് ശേഷം ഒരു കീരി വന്ന് പറഞ്ഞ കഥ, ഒരു ദരിദ്ര കുടുംബം ഒരു നേരത്തെ കൂടുതൽ പട്ടിണി കൊണ്ടൊരു അതിഥിയെ തൃപ്തിപ്പെടുത്തി അയച്ചതിലെ പുണ്യം പോലും ഇതിനില്ലെന്ന് തെളിയിച്ച കഥ യുധിഷ്ഠിരനെ എത്രമേൽ ലജ്ജിപ്പിച്ചിരിക്കില്ല. തത്തുല്യമായൊരു വിഷാദാത്മകത മേൽവരിച്ച സന്ദർഭത്തിൽ അർജുനനെയും ബാധിച്ചിരിക്കണം. എന്നാൽ അന്ന് അദ്ദേഹം തൻ്റെ ദിവ്യമായ ഗാണ്ഡീവത്തിൻ്റെയും അമ്പൊടുങ്ങാത്ത ആവനാഴിയുടെയും ദുഷ്പരിണാമം കണ്ടറിഞ്ഞിട്ടേയുള്ളൂ. തുടർന്ന് അത്യാവശ്യമായൊരു ഘട്ടത്തിൽ അവ നിഷ്ഫലങ്ങളുമാണെന്ന് കാണാനിരിക്കുന്നു. ദ്വാരകയിൽ ഭോജവൃഷ്ണ്യന്ധക വീരന്മാരെല്ലാം തമ്മിൽ തച്ച് ചത്തൊടുങ്ങുകയും രാമകൃഷ്ണന്മാർ കാലഗതിയടയുകയും ചെയ്തതിന് ശേഷം ദ്വാരകയെ കടലാക്രമിക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഭഗവാന്റെ ചില ഭാര്യമാരുൾപ്പെടെ യാദവ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും കൂട്ടി അർജുനൻ സ്വന്തം രക്ഷയിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോരുമ്പോൾ പഞ്ചനദത്തിൽ വെച്ച് കുറെ തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാർ വന്നെതിർത്ത് അതിലെ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോയ ഘട്ടത്തിലാണ് ആ ദിവ്യ ഉപകരണങ്ങളുടെ നിഷ്പ്രയോജനത വെളിപ്പെട്ടത്. അർജുനൻ ഗാണ്ഡീവത്തെക്കുറിച്ചും തൻ്റെ കയ്യിലുള്ള ആയുധങ്ങളെക്കുറിച്ചും അത്യധികമായി അഭിമാനം കൊള്ളുന്ന ആളാണ്. ആ അഭിമാനം കൊള്ളുന്ന അർജുനനാണ് ആ ഗാണ്ഡീവമോ ആ അവനാഴിയോ അസ്ത്രമോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കൃഷ്ണൻ്റെ യാദവ സ്ത്രീകളെയും അവരുടെ കൂട്ടാളികളെയും രക്ഷിക്കാൻ പറ്റിയില്ല. കാട്ടാളന്മാർ പിടിച്ചുകൊണ്ടുപോയി. ആയുധമെടുത്ത് അവർക്ക് നേരെ പൊരുതാൻ അർജുനന് സാധിച്ചില്ല. അതാണ് ആ ആത്യന്തിക അവസ്ഥയിൽ അദ്ദേഹത്തിന് ഗാണ്ഡീവം കുലയേറ്റാൻ പണിപ്പാടായി. അസ്ത്രവിദ്യകളൊന്നും ഓർമ്മ വന്നില്ല. അക്ഷയമായ ആവനാഴിയിൽ അമ്പുമൊടുങ്ങി. കാട്ടാളന്മാർ പിടിച്ചുകൊണ്ടുപോയതിൽ ബാക്കിയായവരെ മാത്രമേ അദ്ദേഹത്തിന് ഇന്ദ്രപ്രസ്ഥത്തിലെത്തിക്കാൻ സാധിച്ചുള്ളൂ. എന്നിട്ടും ഇവിടെ ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കേട്ടോ. മനുഷ്യരുടെ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. കാരണം നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന സാധനങ്ങളൊന്നും നമുക്ക് അത്യാവശ്യത്തിന് ഉപകരിച്ചില്ലെങ്കിൽ പോലും നമ്മൾ അതിനോടുള്ള മമതാബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് കുട്ടിക്കൃഷ്ണമാരാർ സമർത്ഥിക്കുകയാണ് ഈ ഭാഗത്ത്. എന്നിട്ടും അർജുനന് ആ ഗാണ്ഡീവത്തിലും ആ ആവനാഴിയിലുമുള്ള മമതാഭിമാനം, അവ തനിക്കുണ്ടെന്നുള്ള ഊറ്റം ഉപേക്ഷിപ്പാൻ സാധിച്ചില്ലെന്നാണ് ഈ വിഷാദ കഥയുടെ അങ്ങേയറ്റം. അതായത് ഇത്തരം കഠിനമായ സന്ദർഭങ്ങളിലൊന്നും ഈ ആവനാഴി കൊണ്ടോ ഈ അസ്ത്രം കൊണ്ടോ അർജുനന് ഒരു ഫലവും ഉണ്ടായിട്ടില്ല, ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അതിനോടുള്ള മമതാബന്ധം അർജുനന് ഉപേക്ഷിക്കാൻ പറ്റിയില്ല. അതാണ് മനുഷ്യൻ്റെ ഒരു ദയനീയ അവസ്ഥ എന്ന് പറയുന്നത്. ഈ പാണ്ഡവന്മാർ സർവ്വതും പരിത്യജിച്ച് വൽക്കല മാത്രധാരികളായി മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടപ്പോൾ അവർ ഉടലോടെ സ്വർഗത്തിലേക്ക് പോവാണ്. മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടു. അവർ വൽക്കലം ധരിച്ച് എല്ലാം ഉപേക്ഷിച്ച് മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടപ്പോൾ അർജുനൻ രത്നലോഭം മൂലം ആ വില്ലും ആവനാഴികളും ധരിച്ചുകൊണ്ടാണ് നടന്നത്. അർജുനന് ഇതൊന്നും ഉപേക്ഷിക്കാൻ പറ്റിയില്ല. കാരണം അർജുനെ ആപത്ഘട്ടങ്ങളിൽ ഒന്നും ഇത് സഹായിച്ചില്ല. എന്നിട്ട് പോലും അർജുനന് അത് ഉപേക്ഷിക്കാനുള്ള മനസ്സ് വന്നില്ല എന്നാണ്. അവസാന മഹാപ്രസ്ഥാനത്തിന്, സ്വർഗാരോഹണത്തിന് വേണ്ടി പോവാണവർ, അപ്പോഴും പോലും അതാണ്. അങ്ങനെ പോകുമ്പോൾ പണ്ട് ഖാണ്ഡവദാഹത്തിന് വേണ്ടി ആ ദിവ്യവസ്തുക്കളെ അർജുനന് സമ്മാനിച്ച അഗ്നിദേവൻ പ്രത്യക്ഷനായി വന്ന് വഴി തടഞ്ഞ് അവരോട് അരുളി ചെയ്തു, കുരുശ്രേഷ്ഠരെ, അർജുനൻ ഈ ഗാണ്ഡീവം കൈയൊഴിച്ചിട്ട് മതി കാട്ടിലേക്ക് പോവുക. ഇതുകൊണ്ട് ഒരാവശ്യവുമില്ല. ഞാനിത് അർജുനന് വേണ്ടി വരുണനോട് വാങ്ങിയതാണ്. അത് വരുണന് തന്നെ തിരിച്ചു കൊടുത്തേക്കട്ടെ. ഇത് കേട്ട് മറ്റ് സഹോദരന്മാർ പ്രേരിപ്പിച്ചപ്പോഴാണ് അർജുനൻ അവയെല്ലാം വെള്ളത്തിലിട്ടത്. ഒരാൾ തൻ്റെ സർവാതിശായിയായ നേട്ടമെണ്ണുന്ന കാര്യം വേണ്ട സമയത്ത് അയാളെ തെല്ലും സഹായിക്കുന്നില്ലെന്ന് കണ്ടിട്ട് പോലും അയാൾക്കതിന്മേലുള്ള പിടി അഴിഞ്ഞു പോകുന്നില്ലല്ലോ എന്ന് ഋഷി ഇവിടെ വിഷാദിക്കുന്നു എന്നാണ് കുട്ടിക്കൃഷ്ണമാരാർ പറയുന്നത്. അതായത് ഒരാൾ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്, മനുഷ്യൻ്റെ അവസ്ഥയേ അതാണ് കേട്ടോ, എല്ലാ മനുഷ്യരുടെ അവസ്ഥയാണ്. നമ്മൾ മക്കൾ, ധനം, സമ്പത്ത്, നമ്മൾ ഉണ്ടാക്കിയതെന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാം നമുക്ക് ഒരാപത്ഘട്ടം വരുമ്പോൾ ചിലപ്പോൾ നമ്മളെ സഹായിച്ചില്ലെന്ന് വരും. ഇത് പഠിപ്പിക്കുമ്പോഴെല്ലാം എന്നോടൊരാൾ പറഞ്ഞ സങ്കടം എനിക്ക് ഓർമ്മ വരും. അയാൾ 3 മക്കളെ പഠിപ്പിച്ച് കഷ്ടപ്പെട്ട്, പെൺമക്കളെ പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് അവരുടെ അമ്മ ഉറക്കമഴിഞ്ഞ് അവർക്ക് വേണ്ടി ജീവിച്ച് ഒരു വലിയ നീണ്ട ഒരു ദുഃഖകഥ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഒരാവശ്യഘട്ടം വന്നപ്പോൾ അവർ തളർന്ന് വീണു പോയപ്പോൾ ഒരൊറ്റ പെൺമക്കളിൽ ഒരാൾ പോലും അവരോടൊരു അല്പം കുറച്ച് നേരം ഇരിക്കാനോ സംസാരിക്കാനോ തയ്യാറായില്ല. എന്നിട്ടും അവർ ബോധം വരുമ്പോഴെല്ലാം, ഓർമ്മ വരുമ്പോഴെല്ലാം ഈ മക്കളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് പുള്ളി പൊട്ടി പൊട്ടി കരഞ്ഞു. അപ്പോഴെല്ലാം ഞാൻ ഈ വാചകം ഓർത്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ തൻ്റെ സർവാതിശയായ നേട്ടമെന്നെണ്ണുന്ന കാര്യം വേണ്ട സമയത്ത് അയാളെ തെല്ലും സഹായിച്ചില്ലെങ്കിൽ പോലും, അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നത്, എനിക്ക് വേണ്ട സമയത്ത് എനിക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പോലും അയാൾക്കതിന്മേലുള്ള പിടി അഴിഞ്ഞു പോകുന്നില്ലല്ലോ എന്ന് ഋഷി ഇവിടെ വിഷാദിക്കുന്നു. നമ്മളെത്ര നിസ്സഹായരായ മനുഷ്യരാണല്ലേ. ഒന്നാലോചിച്ച് നോക്കൂ. മനോഹരമായ ലേഖനമാണ് കേട്ടോ. ശരിക്കും ഭാരതപര്യടനം എന്ന് പറഞ്ഞാൽ ജീവിതം തന്നെയാണ്. മഹാഭാരതമേ ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങളാണ്. ഇത് ശരിക്കും ഈ ലേഖനം, അർജുന വിഷാദയോഗം എന്ന് പറയുന്ന ലേഖനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അർത്ഥവത്തായ ലേഖനമാണ്. അടുത്ത ലേഖനം ഞാൻ ഈ ആവർത്തിച്ച് പറഞ്ഞ ഭാഗങ്ങളെല്ലാം ടെക്സ്റ്റിനുള്ളിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അത് ഓർത്തു വയ്ക്കണം. ശരി, അപ്പോൾ അടുത്ത ലേഖനം അടുത്ത ദിവസം വീഡിയോ ഇടാം കേട്ടോ.